Go. ஆத்தி என நீ பார்த்த உடனே காத்தில் வச்ச இறகான காட்டு மரமா வளர்ந்த இவனோ ஏத்தி வச்ச மெழுகான கோர புல்ல ஓர் நொடியில் வானவில்ல திரிச்சாயே. பாறக்கல்ல மர நொடியில் ஈரமண்ண குழைச்சாயே. ஊர அழகி உலக அழகி யாரும் இல்லோன போல பாட்டி நெருங்கி பாப்போம் பழகி.
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറൊന്നും അടിച്ചില്ല.
നിനക്ക് മാസാണോ വേണ്ടത്? ഏ?
Hi friends, welcome back to my channel. I am Spoiler here. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഗൈസ് ഞാൻ വീണ്ടും ഒരു ഫ്രീ ഫയർ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ആയതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി വീഡിയോ അങ്ങ് ഇറക്കാമെന്ന് വിചാരിച്ചു. വെറൈറ്റി ആവോ ഇല്ലെന്നു അറിഞ്ഞൂടാ, നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു വെക്കുക. അപ്പം ഞാൻ എന്തായാലും ഒരു duo versus squad ranked match കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഡുവോയ്ക്ക് എന്നോടൊപ്പം മറ്റാരുമല്ല, എൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ തലതെറിച്ച അനിയൻ.
Vetri Maran.
Maran. Vetri.
അങ്ങനെ ലോബിയിൽ വെച്ച് രണ്ടെണ്ണത്തിന്റെ പട്ടി ഷോ കഴിഞ്ഞിട്ട് നേരെ മാച്ച് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടു തന്നെ അറിഞ്ഞു.
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
നേരെ വന്നിറങ്ങിയത് പീക്കിലായിരുന്നു. പീക്കിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു കിങ് ഫിഷർ കിട്ടി. ഇനി അടിയോടടി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എടാ ഇവിടെ ഒരുത്തൻ നല്ല ഡാമേജ് ഉണ്ട്. എടാ കയറി വന്ന് അടിയടാ ഡേയ്.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ അനിയന്റെ മോനെ, നിനക്കൊന്ന് രക്ഷിച്ചൂടായിരുന്നാടാ?
പിടിക്കവനെ, പിടിക്കാൻ.
ഗൈസ് എങ്ങനെയൊക്കെ അവരെ ഗ്ലൂ വാളിന് അകത്തൂടെ കയറി ആ ഒരു നൂബിനെ അങ്ങ് അടിച്ച് നോക്കാക്കി. നോക്കാക്കിയപ്പോൾ അവൻ്റെ ഒരു സന്തോഷം.
യാഥാർത്ഥ്യവും സ്വപ്നവും തമ്മിൽ വേർതിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അതിരില്ലാത്ത സന്തോഷം. ഒരുമാതിരി സൈമൺസിൻ്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തു.
എന്തൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് കൈതട്ടി എന്നെ അങ്ങ് റിവൈവ് ചെയ്തു. ഇനിയാണ് അണ്ണൻ്റെ ഒരു തിരിച്ചുവരവ്. ഇതൊരു പുനർജന്മമാണെന്ന് മനസ്സിൽ വിചാരിച്ച് നേരെ അങ്ങ് പറന്നിറങ്ങി. പറന്നിറങ്ങിയത് നേരെ പീക്കിലായിരുന്നു. പീക്കിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പെരഫലം കിട്ടി. ഫ്രണ്ടിലൊരു തന്നെ സ്പോട്ട് ചെയ്യുകയും ചെയ്തു. നൈസിന് കുറച്ച് ഡാമേജ് കാര്യങ്ങൾ കൊടുത്തു. പിന്നെ നൈസിന് ഹെഡ് ഷോട്ട് അടിച്ച് അവനെ അങ്ങ് നോക്കാക്കി. പീക്കിന് ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരു സ്കോഡ്. ഒരുത്തനെ അവ എടുത്ത് മറ്റൊരുത്തനെ ഞാൻ എം ബി ഫോർട്ടിക്ക് ഞെക്കി അങ്ങ് പിടിച്ചു. ആ ഒരു സ്കോഡിനെയും കൂടി വൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പീക്ക് ഓൾ ക്ലിയർ. പീക്കിലിനി ഒരു ഈച്ചക്കുഞ്ഞ് പോലുമില്ല. അങ്ങനെ അനിയനും ചേട്ടനും കൂടി ചേർന്ന് ആ പീക്ക് അങ്ങ് കീഴടക്കി. അങ്ങനെ പട്ടിഷോയും കാണിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ എച്ച് പി നല്ല രീതിക്ക് കുറഞ്ഞത്. അപ്പോഴാണ് മാലാഖനെ പോലെ അവൻ ബൈക്കുമായിട്ട് വന്നത്.
ഒരുത്തന് മലയുടെ കരുത്താണ്, മറ്റൊരുത്തനൊരിടി മിന്നൽ കൊടിയാണ്. വലിയവനൊരു കരിമ്പുലിയായാൽ ഇളയവനിടയുന്ന കരിയാകും. രാമോരം ചായുവാ.
ആറാ പുറകിൽ നിന്നിരിക്കുന്ന ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പിൽ വാടാ, നിന്നെ ഞാൻ ഇന്ന്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
എടാ എപ്പോൾ നോക്കിയാലും എന്നെ മാത്രം അടിക്കണെന്തിന്? ഞാൻ ഇല്ലേ ഈ കളിക്ക്? എടാ മണകൊടാഞ്ച കണ്ടം വഴി ഓടാതെ ഇതിലെങ്കിലും വന്ന് രക്ഷിക്കാൻ പറ്റുമോ?
എടാ നിനക്കൊരു പ്രശ്നം ഉണ്ടായ ഞാനുണ്ടാവില്ലടാ.
പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്. ഞാനൊന്ന് താന്ന് കൊടുത്തപ്പോൾ ഇവന്മാരൊന്ന് തലേ കയറി നിന്ന് നിരങ്ങണ. എടാ നീയൊക്കെ വേദനിപ്പിച്ചത് ആരെയെന്നറിയാമോ?
മൂർക്കം പാമ്പിനെയാണ് നോവിച്ചു വിട്ടേക്കണം, അറിയാവോ? മൂർക്കം പാമ്പിനെ.
തീരും മുമ്പ് ഒരുത്തൻ വന്ന് കയറി ദേഷ്യത്തിലായിട്ടുണ്ട്. അവൻ്റെ നൈസിന് കുത്തി അങ്ങ് പിടിച്ചു. അവനെയും ഫിനിഷ് ചെയ്ത് മറ്റവനെയും ഫിനിഷ് ചെയ്ത് അവൻ്റെ ലൂട്ട് ലൂട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്കെൻ്റെ ഫേവററ്റ് ഗണ്ണായ എക്സമേറ്റ് കിട്ടിയത്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി. പക്ഷെ ജയിക്കാനായാലും തോൽക്കാനായാലും ഇത് മതി, എന്തെങ്കിലും മതിയല്ലോ.
ഇനിയാണ് നീയൊക്കെ എൻ്റെ യഥാർത്ഥ കളി കാണാൻ പോകുന്നത്.
ലാസ്റ്റ് ഫൈറ്റ് ആയതുകൊണ്ട് കില്ലെടുക്കാനുള്ള ആക്രാന്തക്കാരനെ നേരെ ഓടി അങ്ങ് കയറുകയാണ്. ഇവിടെ പോണതൊക്കെ കൊള്ളാം, വീഴാതെ നോക്കണേ.
என்னடா வெற்றி மாறன் மாறன் வெற்றி ரெண்டு பேரும் வச்சு செய்யணும் தாண்டா செத்துட்டான்.
എന്റെ ചുറ്റുമുള്ളവരെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലോ?
നീ ജയിക്കണം.
നിന്റെ കണ്ണുകളിൽ നിന്റെ നിയോഗം ഞാൻ കണ്ടു. നിന്റെ യുദ്ധങ്ങളിൽ നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരെ. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല.
ഇവന്മാരുടെ ജനനത്തിന് ഒന്നര മിനിറ്റിന്റെ വ്യത്യാസമേ ഉള്ളെങ്കിലും രണ്ടും രണ്ട് നക്ഷത്രങ്ങളാ, രണ്ട് ഗണങ്ങളാ. ഒന്ന് ദേവനും മറ്റൊന്ന് അസുരനും.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀ.